കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നരസിംഹ ജയന്തി ആഘോഷം നടന്നു. ലക്ഷ്മി നരസിംഹ പൂജയും കദളിക്കുല സമർപ്പണവും ജയന്തി ദിനത്തിൽ നടന്നു. ആഘോഷ സമാപന സഭയിൽ സംഗീത കൗസ്തുഭം ടി.എസ്. രാധാകൃഷ്ണജിയെ ജോസ് കെ മാണി എംപി ആദരിച്ചു. കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ നരസിംഹ ജയന്തി ആഘോഷം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ജയന്തി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ദശാവതാര ചന്ദനം ചാർത്ത്, ഭാഗവത സപ്താഹയജ്ഞം എന്നിവയും നടന്നിരുന്നു. നരസിംഹ ജയന്തി ദിനത്തിൽ ലക്ഷ്മി നരസിംഹ പൂജ, കദളിക്കുല സമർപ്പണം, ചതുശത നിവേദ്യം തുടങ്ങിയ ചടങ്ങുകളാണ് നടന്നത്. ലക്ഷ്മി നരസിംഹ പൂജയിൽ പങ്കെടുത്ത് ദർശനം നേടി നരസിംഹസ്വാമിയുടെ അനുഗ്രഹം നേടാൻ നൂറുകണക്കിന് ഭക്തരാണ് ക്ഷേത്രസന്നിധിയിലെത്തിയത്. വിശ്വരൂപ നിർമാല്യ ദർശനത്തോടെയാണ് നരസിംഹ ജയന്തി ദിനത്തിലെ ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് കദളിക്കുല സമർപ്പണം നടന്നു. പ്രശസ്ത സംഗീതവാദ്യ കലാകാരന്മാർ പങ്കെടുത്ത പഞ്ചരത്ന കീർത്തനാലാപനവും നടന്നു. ടി.എസ്. രാധാകൃഷ്ണജി ഭക്തിഗാന തരംഗിണി അവതരിപ്പിച്ചു. ഭക്തിഗാന രംഗത്ത് അരനൂറ്റാണ്ട് തികച്ച സംഗീത കൗസ്തുഭം ടി.എസ്. രാധാകൃഷ്ണജിയെ ആഘോഷ സമാപന സഭയിൽ ആദരിച്ചു.
ജോസ് മാണി സാറിൻ്റെ പിതാവ് കെ മാണി സാറായിട്ട് ഞങ്ങൾ മള്ളിയൂർ വെച്ചുള്ള പരിചയം. കാരണം തിരുമേനിയുടെ ആ സന്നിധാനവും ബഹുമാനപ്പെട്ട അദ്ദേഹം സൂചിപ്പിച്ച പോലെ അവിടെ മതമോ ജാതിയോ ഒരു വ്യത്യാസവുമില്ല. എല്ലാ വിനായക ചതുർത്ഥിക്കും തിരുമേനിയുടെ ജയന്തി ആഘോഷങ്ങൾക്കും കഴിഞ്ഞ 10-40 വർഷമായി സ്ഥിരമായി പോയി അവിടെ ഞാൻ എൻ്റെ ഭജന നടത്താറുണ്ട്. അങ്ങനെ ഒരു ആത്മബന്ധം, ഈ സംഗീത കൗസ്തുഭം എന്നുള്ള ആ ഒരു ബഹുമതി എന്ന് എനിക്ക് തിരുമേനിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇവരെല്ലാം ആ സന്നിധാനത്ത് വെച്ച് എല്ലാവരെയും ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാ സാമൂഹിക കലാരംഗത്തുള്ള പ്രവർത്തകരെ. കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് എല്ലാം അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ മനഃശാന്തി, സമാധാനം, ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പ്രവർത്തിച്ചു വരുന്ന നമുക്കെല്ലാം ബഹുമാനപ്പെട്ട MP സൂചിപ്പിച്ചതുപോലെ സമാധാനം വേറെ എവിടെ നിന്നും ലഭിക്കില്ല.
സമാപന സഭ ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കാണേണ്ടത് ഓരോ മനുഷ്യനിലും ഈശ്വരന്റെ അംശമുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്ന ഓരോ മനുഷ്യനിലും, അത് പാവപ്പെട്ടവനാകട്ടെ, പണക്കാരനാകട്ടെ, തൊഴിലായത്ത ഇല്ലാത്തൊരു വ്യക്തിയാകട്ടെ, ആരായാലും അവൻ്റെ അംശം, ഈശോയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ അംശം, ഈശ്വരന്റെ അംശം അവിടെ ഉണ്ടാകുന്നു. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ ഒരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയോടുള്ള സമീപനം.
ടി.എസ്. രാധാകൃഷ്ണജിയെ മൊമന്റോ നൽകി ഷാൾ അണിയിച്ച് ആദരിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. കുര്യൻ, പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ സജികുമാർ, നരസിംഹ ജയന്തി ആഘോഷ കമ്മിറ്റി കൺവീനർ ജി പ്രകാശ് തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.